പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
Thiruvali panchayat youth ലീഗിന്റെയും youth കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ പൗരത്വ ഭേദഗതി നിയമ വിജ്ഞാപനത്തിനെതിരെ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായി പൗരത്വ ഭേദഗതി നിയമ വിജ്ഞാപനം കത്തിച്ച് പ്രതിഷേധിച്ചു.
കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ. C A A N R C, C A N R C, C A A N R C, C A N R C. കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തട്ടെ കത്തട്ടെ, കത്തട്ടെ കത്തട്ടെ, കത്തിച്ചു കത്തിച്ചു, കത്തിച്ചു കത്തിച്ചു, കത്തിച്ചു കത്തിച്ചു, കത്തിച്ചു കത്തിച്ചു. സി എ എയും എൻ ആർ സിയും, സി എ എയും എൻ ആർ സിയും കത്തിച്ചു കത്തിച്ചു, കത്തിച്ചു കത്തിച്ചു. തിരുവാലിയുടെ ആറടി മണ്ണിൽ, തിരുവാലിയുടെ ആറടി മണ്ണിൽ, തിരുവാലിയുടെ ആറടി മണ്ണിൽ, തിരുവാലിയുടെ ആറടി മണ്ണിൽ കുഴിച്ചു മൂടും കട്ടായോ, കുഴിച്ചു മൂടും കട്ടായോ.
രാത്രി ഒൻപത് മുപ്പതിനാണ് നൂറുകണക്കിന് വരുന്ന പ്രവർത്തകർ തിരുവാലി അങ്ങാടിയിലൂടെ നൈറ്റ് മാർച്ച് നടത്തിയത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Abid, youth league panchayat president Jilshar Kareem, U D F chairman Muhammad Najeeb, advocate Hussain Koya, ward മെമ്പർമാരായ പി അഖിലേഷ്, എ കെ സജീസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.